സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ ഈ അന്വേഷണം വഴിതിരിയുന്നു, അന്വേഷണത്തിൽ വിട്ടുവീഴ്ച ഉണ്ടാവുന്നു, ഏഹ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ സമ്മർദ്ദത്തിൽ വഴങ്ങുന്നു. ആ അന്വേഷണം സത്യം പറഞ്ഞാൽ കോടതിയെ പോലും ഞെട്ടിച്ചോ എന്നുള്ളൊരു സംശയം.
സംശയം. അതെ, നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിച്ച എസ് ഐ ടി ഇന്ന് ഇടക്കാല റിപ്പോർട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കാര്യങ്ങളെല്ലാം പല മാധ്യമപ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളുമൊക്കെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും Shri advocate Shah K M Shajahan sir, താങ്കൾ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. എന്താണ് ഇത്? കാരണം കോടതി പറഞ്ഞതുപോലെ കോടതി പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ എങ്ങനെ എങ്ങനെ പോകും ഇത് അന്വേഷണം മുമ്പോട്ട്?
അതായത് ആമുഖമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ അന്വേഷണം ശരിയായ ദിശയിലാണ് പോകുന്നതെന്നും ഈ അന്വേഷണത്തിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല എന്നും സംശയലേശമന്യേ പറഞ്ഞത് എൻ്റെ ബോധ്യമായിരുന്നില്ല. മറിച്ച് സെപ്റ്റംബർ പത്ത് മുതൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഈ കാര്യത്തോടെടുത്ത സമീപനം, അവരിറക്കിയിട്ടുള്ള ഇടക്കാല ഉത്തരവ്, അതിലവർ പറഞ്ഞ കാര്യങ്ങൾ, എനിക്കൊന്ന് ഇന്നത്തെ ഇടക്കാല ഉത്തരവ് എന്ന് പറഞ്ഞാൽ എട്ടാമത്തെ ഏഴാമത്തെ എട്ടാമത്തെ മറ്റോ ഇടക്കാല ഉത്തരവ്. ഈ ഉത്തരവുകളിലൂടെയെല്ലാം അവരെടുത്തിട്ടുള്ള സമീപനം, അവർ വെട്ടിത്തെളിച്ചൊരു പാത, അവർ മുന്നോട്ട് കൊടുത്ത ഒരു ദിശ, അവരെ നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങൾ, ഇതെല്ലാം വിശദമായി ഈ വിധിന്യായങ്ങളിൽ നിന്ന് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എത്തിച്ചേർന്ന ചില ബോധ്യങ്ങളല്ല, ചില നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പിന്നെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്നു, അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നു എന്നൊക്കെയുള്ള വാദങ്ങൾ തീർത്തും തെറ്റാണ് എന്ന് ഞാൻ പറഞ്ഞത്.
അത് ഇന്നത്തെ ഒരു ഇടക്കാല ഉത്തരവോടുകൂടി നമുക്ക് ബോധ്യമായതാണല്ലേ?
അല്ല, ഞാനത് ഞാനത് സംബന്ധിച്ച കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതായത് പല ദൃശ്യമാധ്യമ ചാനൽ, ടി വി ചാനലുകൾ, ഞാൻ പേരുകളൊന്നും പറയുന്നില്ല, അവരൊക്കെ തന്നെ വളരെ വിശദമായി ഇത് അട്ടിമറിയാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് ചർച്ചകൾ നടക്കുന്നുണ്ട്.
അതെ.
അപ്പം അത് യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു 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 സമ്മർദ്ദമാണ് അവരെ അതിനകത്തേക്ക് കൊണ്ടുപോകുന്നത്. അതായത്
ഈ സമ്മർദ്ദം ഏത് ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദമാണ്?
അതായത് അതായത് അല്ല, അവർ ആ സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ ഈ അന്വേഷണം വഴിതിരിയുന്നു, അന്വേഷണത്തിൽ വിട്ടുവീഴ്ച ഉണ്ടാവുന്നു, ഏഹ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ സമ്മർദ്ദത്തിൽ വഴങ്ങുന്നു എന്നൊക്കെ ഉള്ള വാർത്തകൾ പടച്ചു വിട്ടാൽ മാത്രമേ അതിന് വ്യൂവർഷിപ്പുകൾ ഉണ്ടാവൂ. അപ്പോൾ ആ വ്യൂവർഷിപ്പ് കൊണ്ടുവരുന്ന സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ഇവർ ഇതുപോലെ ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ട്.
ഒരു ഒരു ഈ ഒരു തെറ്റിദ്ധാരണ ജനകമായിട്ടുള്ള അതെ.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ കൃ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ അത് ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ചിൻ്റെ വിധിന്യായങ്ങളാണ്. ആ വിധിന്യായത്തിൽ നിന്ന് പഠിച്ചതിൽ നിന്നുള്ള നിരീക്ഷണമായിട്ട് ഞാൻ പറഞ്ഞത്, ദേവസ്വം അല്ല ഹൈക്കോടതി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചു. അവർക്ക് അവരോ അവരോട് കോടതിയോട് പിന്നെ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. അവരോട് ഇന്ന ഇന്ന അന്വേഷിക്കാൻ പറഞ്ഞു. അതിന് മുകളിലും താഴെ അവർക്ക് അന്വേഷിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇതിനകത്ത് വിട്ടുവീഴ്ച ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞത് ഇന്നത്തെ ഇടക്കാല വിധിയോടുകൂടി ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി പെർസെൻറ്റ് പിന്നെ ശരിയായി വന്നിരിക്കും. ഇന്നിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താ?
ആറാഴ്ചയാണ് അവർ പറഞ്ഞത്.
അതെ, ആറാഴ്ച.
ആറാഴ്ചയിൽ നാലാഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ ഇടക്കാല റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഏറ്റവും നിർണായകമായിട്ടുള്ള, കാരണം മൂന്ന് ഇടക്കാല റിപ്പോർട്ടുകളാണല്ലോ ഉള്ളത്, അത് രണ്ടാമത്തെ ഇടക്കാല റിപ്പോർട്ടാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഇടക്കാല റിപ്പോർട്ടാണ് ഇന്ന്.
അതെ,
നമ്മളിപ്പം എൻ്റെ ഓർഡർ അപ്ലോഡ് ചെയ്തിട്ടില്ല, പക്ഷേ കിട്ടിയ വിവരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നിസ്തുലമായിട്ടുള്ള അന്വേഷണമാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തി നടത്തിയത് എന്നുള്ളതാണ്.
നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്
അവരെ ആ അന്വേഷണം സത്യം പറഞ്ഞാൽ കോടതിയെ പോലും ഞെട്ടിച്ചോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്.
സംശയം. അതെ അതെ.
എന്നുവെച്ചാൽ അവർക്ക് ആകപ്പാടെ നാലാഴ്ചയാണ് കിട്ടിയിട്ടുള്ളതെന്ന് ഓർക്കണം, അല്ലാതെ മാസങ്ങളും വർഷങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
നാലാഴ്ച. അതെ,
ആ നാലാഴ്ചക്കുള്ളിൽ അവർ പുറത്തു കൊണ്ടുവന്നതായിട്ട് നമ്മളിന്ന് മനസ്സിലാക്കുന്ന വിഷയങ്ങളിൽ നിന്ന് നമുക്ക് നമ്മൾ എത്തിച്ചേരുന്നൊരു നിഗമനം എന്ന് പറഞ്ഞാൽ എന്താ? ആ നിഗമനം എന്ന് പറയുന്നത് ഇത് ശബരിമല കേന്ദ്രീകരിച്ച് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ഇവിടെയൊക്കെ നടന്ന് ഏഹ് ചില ഉദ്യോഗസ്ഥന്മാരായിട്ട് ചെറിയ രീതിയിലുള്ള ചില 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 ഗൂഢാലോചനയൊക്കെ നടത്തി, അത് അവിടുന്ന് കൊണ്ടുപോയി സ്വർണം പൂശി, അത് അവിടുന്ന് എടുത്തു കൊണ്ടുപോയി സ്മാർട്ട് സിറ്റിയിൽ കൊണ്ടുപോയി, അല്ല സ്മാർട്ട് സിറ്റി അല്ല സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി പൂശി കൊണ്ടുപോയി. ഈ ഒരു പ്രാദേശിക ശബരിമല തലത്തിൽ നടന്ന ഒരു പ്രാദേശികമായിട്ടുള്ള ഒരു ഗൂഢാലോചന, ഒരു തട്ടിപ്പ് എന്നുള്ള ആ ലെവലിൽ നിന്ന് ഇന്ന് ഈ തട്ടിപ്പ് എന്നൊരു അന്താരാഷ്ട്ര മാനത്തിലേക്ക് ആ തട്ടിപ്പ് പോയിരിക്കുകയാണ്.
പോയിരിക്കുകയാണ്.
അതാണ് ഇന്നത്തെ അതിൻ്റെ ഏറ്റവും പ്രധാനം.
ആ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം
ആ അന്താരാഷ്ട്ര മാനത്തിലേക്ക് അത് പോയത് പോയത് സംബന്ധിച്ച് ഹൈക്കോടതി നിരീക്ഷണങ്ങൾ നടത്തണമെങ്കിൽ അത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കൊടുത്തിട്ടുള്ള വെച്ചിട്ടായിരിക്കണമല്ലോ ആയിരിക്കണമല്ലോ.
ഇൻഫർമേഷൻ വെച്ചിട്ടാണ്. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്ന് ഇന്ന് മുതൽ ഈ സംഭവത്തിൻ്റെ ഒരു മാനം മാറി.
മാറുകയാണ്.
ഇന്നിപ്പോൾ ഹൈക്കോടതി പറഞ്ഞെന്താ, രണ്ടായിരത്തി പത്തൊമ്പതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരൻ എന്തോ ശേഖർ അല്ലേ, കപൂർ, ശേഖർ സുധീർ സുധീർ കപൂർ സുധീർ കപൂർ അയാളിപ്പോൾ അറസ്റ്റിലാണ്.
ശേഖർ കപൂർ, ശേഖർ കപൂർ, സുധീഷ് കപൂർ അല്ലേ? ആ ആ ആ അങ്ങനെ എന്തോ. ആ,
അയാളുടെ പ്രവർത്തന ശൈലിയുമായി പോറ്റിയുടെ പ്രവർത്തന ശൈലിയെ കോടതി താരതമ്യം ചെയ്തിരിക്കുകയാണ്
അതായത് അയാളുടെ രീതിയാണ് ഇയാൾ പിന്തുടർന്നതെന്ന് എന്നർത്ഥം.
എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
ആ ആ
അപ്പം നമ്മളൊക്കെ യഥാർത്ഥത്തിൽ ഈ അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തെന്നൊക്കെ പറഞ്ഞിട്ട് സി ത്രില്ലർ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ അതെ.
എന്നാൽ അയാളുടെ ഒരു ശൈലിയാണ് പോറ്റി ഈ സ്വീകരിച്ചത് എന്ന് പറയുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ നമ്മളൊന്ന് പോകണം. കാരണം അയാളുടെ ശൈലി എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വിഗ്രഹങ്ങളുടെയൊക്കെ റെപ്ലിക്ക, മാതൃക തയ്യാറാക്കുക, ആ മാതൃകയിൽ വിഗ്രഹങ്ങളുണ്ടാക്കി ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിൽക്കുക.
ആ, വിൽക്കുക വിൽക്കുക,
അപ്പോൾ അതിന് വലിയ പ്രസക്തിയുള്ളത് എന്താ? ഈ പറഞ്ഞ പോലെ വലിയ അതിപുരാതനമായിട്ടുള്ള ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ക്ഷേത്രങ്ങളിലൊക്കെ ഉള്ള വളരെ പുരാതനമായിട്ടുള്ള വളരെ ആൻറ്റിക് വാല്യൂ ആയിട്ടുള്ള വിഗ്രഹങ്ങളുണ്ട്.
വിലമതിക്കാനാവാത്ത. അതെ അതെ,
ആ വിഗ്രഹങ്ങളുടെ പകർപ്പെടുത്തിട്ട് അതുണ്ടാക്കി പുറത്തു പോകും.
അതിനേക്കാളൊക്കെ പതിന്മടങ്ങ് അമൂല്യമാണ് ശബരിമലയിൽ ഈ പ്രവർത്തനം നടത്തിയാൽ അതിലൂടെ ഉണ്ടാക്കാൻ പറ്റുന്ന വിഗ്രഹങ്ങൾ എന്നുള്ളതിൻ്റെ തെളിവെന്താ? ശബരിമല എന്ന് പറയുന്നത് ഹിന്ദു മതവിഭാഗത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്.
ക്ഷേത്രമാണ്.
ആ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളുടെയും മറ്റും പകർപ്പുണ്ടാക്കി ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കൊണ്ട് വിൽക്കുക എന്ന് പറഞ്ഞാൽ അതിന് അമൂല്യമായിരിക്കും വില എന്ന് ഹൈക്കോടതി പറഞ്ഞു എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നു. അല്ല, അത് നമുക്ക് ഇങ്ങനെ, അതായത് സ്വർണ്ണപ്പാളി, കട്ടള ഇതെല്ലാം കൊണ്ടുപോയി എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സംശയിക്കാവുന്ന മറ്റൊരു കാര്യം, ഇതിനകത്തിരിക്കുന്ന അയ്യപ്പ വിഗ്രഹം അത് യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്നതാണോ അതോ ഇനി ഇതുമാതിരി മാതൃകയിൽ ചെയ്തു വെച്ചതാണോ എന്നുള്ള കാര്യമൊക്കെ
അല്ല അല്ല അത് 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 അതൊരു വിഷയം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് എങ്ങനെയാ, എന്താണ് പോറ്റിയുടെ ഒരു മോഡസ് ഓപ്പറാണ്ടി? പോറ്റി ഒരു ആശാരിയുമായി അവിടെ വരുന്നു. അവിടെ വന്നിട്ട് ഈ വിഗ്രഹങ്ങളുടെ എല്ലാം പകർപ്പെടുക്കുന്നു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ശബരിമലയിലെ വിഗ്രഹങ്ങളുടെ പകർപ്പാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന സ്പോൺസർ അവിടെ നിന്ന് എടുക്കുന്നത്. അതുകൊണ്ടാണ് കോടതി ഇന്ന് അയാൾ അയാളൊരു ഭരണഘടനാതീത അധികാര കേന്ദ്രമായിരുന്നു അവിടെ എന്ന് ചോദിക്കുന്നു. കാരണം അയാൾക്ക് അവിടെ വന്നിട്ട് അത് വളരെ സിമ്പിളായിട്ട് ഈ വിഗ്രഹങ്ങളെല്ലാം പകർപ്പെടുക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് അവിടെ വലിയ സ്വാധീനം അവിടെ ഉണ്ടാവണം, അല്ലാതെ അയാൾ തന്നെ തന്നെ.
ഉറപ്പായിട്ടും ഒരു ഒരിക്കലും ഒരു സാധാരണ ഒരു കീഴ്ശാന്തിയുടെ ഒരു ശാന്തിയുടെ സഹായിയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് അവിടെ കഴിയുക? ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്.
അപ്പം അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ദേവസ്വം ഭരണാധികാരികളുടെ ഒത്താശയും അവരുടെ അനുവാദവുമില്ലാതെ ഇയാൾക്കിത് ചെയ്യാൻ പറ്റില്ല. ഒന്ന്. രണ്ട്, ശബരിമലയിലെ പോലീസിൻ്റെ കാര്യങ്ങൾ മുഴുവൻ നോക്കുന്ന ചുമതലയുള്ള S Sreejith I P S എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എ ഡി ജി പിയുടെ നിരീക്ഷണം അവിടെ നിരന്തരമായിട്ടുണ്ടായിരുന്നു. ആ എ ഡി ജി പിയുടെ അനുവാദം ഇല്ലാതെ ഇത് പറ്റില്ല.
അതെ,
അപ്പം ഒരു കാര്യം ഉറപ്പ്, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ആൾ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഒരു വശത്ത് ദേവസ്വം ഭരണാധികാരികളുടെയും മറുവശത്ത് A D G P Sreejith എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ശക്തികളുടെയും പൂർണ്ണമായിട്ടുള്ള അനുവാദവും സുരക്ഷയും സംരക്ഷണവും ഇല്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അത് ചെയ്യാൻ കഴിയും.
ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്.
ക്ലിയറാണത്. രണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു പോറ്റിക്ക് സ്വന്തമായി ഒരു അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്ത് നടത്താൻ പറ്റുമോ?
ഒരിക്കലും ഇല്ല. അത് അവിടെയാണ് ഒരു സംശയം വരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നയാൾ ഒരു സാധാരണ വ്യക്തിയാണ്. അയാൾ ഇതുപോലെ ഇവിടെ കള്ള കള്ളത്തരങ്ങളൊക്കെ കാണിച്ച് കുറച്ച് കാശുണ്ടാക്കി എന്നുള്ളത് ശരി തന്നെയാണ്. അയാൾ മുപ്പത് കോടി രൂപയുടെ ഇടപാ ഇടപാട് തിരുവനന്തപുരത്ത് മാത്രം നടത്തി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ സംശയമുണ്ട്. ഓക്കെ, അതൊക്കെ സമ്മതിക്കാം. പക്ഷേ എങ്ങനെയാണ് അന്താരാഷ്ട്ര വിഗ്രഹ വിഗ്രഹ കടത്ത് സംഘവുമായി ബന്ധം ഇദ്ദേഹത്തിന് വരണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ആരെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടായിരിക്കണമല്ലോ.
അതായത് ഈ അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുമായി ഇപ്പോൾ ബന്ധപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംവിധാനത്തിലെ ഏറ്റവും ചെറിയൊരു കണ്ണിയായിരിക്കും പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഉണ്ണികൃഷ്ണൻ പോറ്റി. അതെ അതെ അതെ, അവിടെയാണ് അവിടെയാണ് വിഷയം വരുന്നത്.
മനസ്സിലായി?
ആ
അപ്പം ഈ അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘം ശബരിമലയിലെ വിഗ്രഹങ്ങളുടെയും മറ്റതിൻ്റെയൊക്കെ പകർപ്പെടുക്കാനുള്ള ഒരു ഉപകരണം മാത്രമായിട്ടായിരിക്കണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉപയോഗി ഉപയോഗി
ഉണ്ണികൃഷ്ണൻ പോറ്റി ഉപയോഗിച്ചത് ഉപയോഗിച്ചത് അതെ.
അപ്പോൾ അതിൽ നിന്ന് വരുന്ന നിരീക്ഷണം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു അന്താരാഷ്ട്ര കള്ളക്കടത്ത് വിഗ്രഹ കള്ളക്കടത്ത് സംഘം ഉണ്ട് എന്നുള്ളത് ഇന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. ആ അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്ത് സംഘത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള കണ്ണിയാണ് പോറ്റി നമ്മൾ. ആ കള്ളക്കടത്ത് സംഘത്തിലെ പങ്കാളികളായി കൂടെ ദേവസ്വം ഭരണാധികാരികൾ?
അല്ല, അങ്ങനെ ആ
തീർന്നില്ല തീർന്നില്ല. ആ കള്ളക്കടത്ത് സംഘത്തിലെ കണ്ണിയായി കൂടെ ശ്രീജിത്ത് I P S എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ? ആ അതിന് മുകളിൽ ആളുകൾ ഉണ്ടായിക്കൂടെ? അതിന് മുകളിൽ രാഷ്ട്രീയ തലത്തിൽ ആളുകൾ ഉണ്ടായിക്കൂടെ?
അല്ല, ഒരിക്കലും അത് രാഷ്ട്രീയ തലത്തിൽ ആൾക്കാർ ഉണ്ടായിക്കൂടെ എന്നൊരു ചോദ്യത്തിനിവിടെ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഉണ്ട് എന്ന് തന്നെയാണ് അതിനർത്ഥം. ഉണ്ട് എന്നുള്ള കാര്യം സ്പഷ്ടമാണ്. ഈ എൻ വാസു എൻ വാസു ആദ്യം തുടക്കത്തിൽ എന്താണ് പറഞ്ഞതെന്നും അയാളുടെ നിലപാടെന്തായിരുന്നു എന്നൊക്കെ നമുക്കറിയാം. ഇന്ന് എൻ വാസുവിന് ഈ സംഭവത്തിലുള്ള പങ്ക് കേട്ടിട്ട് കൊള്ളക്കാർക്ക് പോലും ഇത് ചെയ്യാൻ കഴിയുമോ എന്നുള്ളൊരു സംശയമാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതിന്നിപ്പോൾ
അതായത് ഇപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ഈ കൊള്ളയും ഈ പകർപ്പെടുക്കലും ഇതെല്ലാം നടന്നുകൊണ്ടിരുന്നത് യുവതീ പ്രവേശന കത്തി നിൽക്കുന്ന പതിനെട്ടിലും പത്തൊമ്പതിലും മനസ്സിലായി.
നടന്നിരുന്ന അതേ രണ്ടായിരത്തി പതിനെട്ടിലാണ് പത്തൊൻപതിലാണ്. അതെ
അപ്പോൾ ഇന്നാരോ പറയുന്നത് കേട്ടെന്ന് വെച്ചാൽ ആ യുവതീ പ്രവേശനമൊക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് ശബരിമല പരിപൂർണമായി പോലീസ് സംരക്ഷണത്തിലായിരുന്ന സമയത്താണ് ഈ കൊള്ള നടന്നതെന്നാണ് പറയുന്നത്.
അതെ
അതായത് ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ ഒക്കെ ആളുകൾ അങ്ങോട്ട് കയറാൻ ശ്രമിക്കുമ്പോൾ അവരെ കയറ്റാതിരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന പോലീസിൻ്റെ പൂർണ്ണ സംരക്ഷണയിൽ ശബരിമല കഴിയുമ്പോഴാണ് ഈ കള്ളക്കട കൊള്ള അവിടെ നടന്നിട്ടുള്ളത്.
ഈ
അപ്പോൾ പോലീസിൻ്റെ പൂർണ്ണ സംരക്ഷണം ഉള്ള സമയത്താണ് ഈ കൊള്ള നടന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അത് പോലീസിൻ്റെ സംരക്ഷണത്തിലാണ് നടന്നെന്നുള്ളത് ക്ലിയർ അല്ലേ?
അതെ.
ഇനി പോലീസിൻ്റെ സംരക്ഷണത്തിലാണ് കുറച്ചുകൂടെ കൂടുതൽ ക്ലാരിറ്റി വരുന്നുണ്ട്. പോലീസിൻ്റെ സംരക്ഷണത്തിലായിരുന്നു അന്ന് ശബരിമല എന്ന് പറയുമ്പം അന്ന് ഈ എ ഡി ജി പി ശ്രീജിത്തിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസിൻ്റെ സംരക്ഷണത്തിലായിരുന്നു ശബരിമല അന്ന്.
ശബരിമല
അപ്പോൾ അതിൽ നിന്ന് വരുന്ന നിരീക്ഷണം എന്താ? എ ഡി ജി പി ശ്രീജിത്തിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംരക്ഷണം അവിടെ ഉണ്ടായിരുന്ന സമയത്താണ് ഈ കൊള്ള നടത്താനുള്ള പ്രാരംഭ നടപടികൾ മുഴുവൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ വെച്ച് നടത്തിയത് എന്ന് പറഞ്ഞാൽ ആ ഗൂഢാലോചനയിൽ ശ്രീജിത്ത് എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ള പോലീസിൻ്റെ പ്രധാനപ്പെട്ട ആളുകളുണ്ടായിരുന്നുള്ള ക്ലിയർ അല്ലേ? ഒരു വശത്ത്. മറുവശത്ത് പിണറായി വിജയൻ ഭരിക്കുന്ന സമയത്ത് കേരളത്തിൽ ഒരു അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്ത് സംഘത്തിന് ബന്ധമുണ്ടായി എന്ന് നമ്മൾ പറയുമ്പോൾ അത് പിണറായി വിജയൻ്റെ അറിവോടെ അല്ല എന്ന് പറഞ്ഞാൽ ആളുകൾ നമ്മുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പും.
ഉറപ്പാണ്.
ഇനി അതിൻ്റെ മറുഭാഗം നിങ്ങൾ നോക്കൂ. പിണറായി വിജയൻ്റെ അറിവോടുകൂടിയാണെന്നുള്ളതല്ല, പിണറായി വിജയൻ്റെ ഒരു ഒരു ഈ ഈ ഹൈക്കോടതിയുടെ വിധിന്യായത്തിൽ പറഞ്ഞൊരു കോംപ്ലിസിറ്റി, പിണറായി വിജയൻ്റെ അതിനകത്തുള്ള ഇൻവോൾവ്മെൻറ്റും കൂടി ഇല്ലാതെ ഇത്ര വലിയൊരു വിഗ്രഹ മാഫിയയ്ക്ക് കേരളത്തിൽ ഒരു കാരണവശാലും പ്രവർത്തിക്കാൻ കഴിയില്ല.
കഴിയില്ല, അതെ,
ഇനി രണ്ട്, സി പി എം എന്ന് പറഞ്ഞ പാർട്ടി ഭരിക്കുമ്പോൾ ഇതുപോലൊരു വിഗ്രഹ കള്ളക്കടത്ത് അവിടെ ഇവിടെ ഒരു സുബ്രഹ്മണ്യം പോറ്റിയും ഒരു അനന്തകൃഷ്ണനും അല്ലെങ്കിൽ അവനും ഇവനും കൂടെ നടന്നു എന്ന് നമ്മൾ പറഞ്ഞാൽ നമ്മുടെ മോന്തക്കുറ്റിക്കിട്ട് അടി തരും ആളുകൾ. കാരണം സി പി എം ഭരിക്കുന്നൊരു സമയത്ത് ഇതുപോലൊരു വിഗ്രഹ കൊള്ളക്കടത്തും കാര്യങ്ങളൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ സി പി എമ്മിൻ്റെ ഔദ്യോഗിക സംവിധാനം അറിയാതെ നടക്കത്തില്ല.
നടക്കില്ല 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 നടക്കില്ല.
കാരണം സി പി എം ഭരിക്കുമ്പോഴത്തേക്ക് ഒരു പാർട്ടി ബ്രാഞ്ചിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും എ കെ സെൻറ്ററിൽ അറിയും.
അല്ല അല്ല, അവിടെ അവിടെയുണ്ട് സംശയം. അതായത് രണ്ടായിരത്തി ഈ എൻ വാസു ദേവ തിരുവാഭരണം കമ്മീഷണറായി ഇരുന്ന സമയത്ത് അദ്ദേഹം ആ ചുമതല ഒഴിഞ്ഞുപോയി. അതിനുശേഷം ഏഴ് മാസ ഏഴ് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വരികയാണ്. അത് സി പി എമ്മിൻ്റെ നേതൃത്വത്തെ പോലും ഞെട്ടിച്ചു. മുകളിലുള്ള പല നേതാക്കന്മാർ പോലും ഈ ഒരു നിയമനത്തിൽ ഞെട്ടിപ്പോയെന്നാണ് പറയുന്നത്. അതിനുശേഷം ദേവ മറ്റേ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന സുധീഷ് കുമാറിനെ, അതായത് ഇപ്പോൾ എസ് ഐ ടിയുടെ കസ്റ്റഡിയിലുള്ള സുധീഷ് കുമാറിനെ പേഴ്സണൽ അസിസ്റ്റൻ്റാക്കി വാസു. അപ്പോൾ അതായത് വാസുവിൻ്റെ നിയമനം എല്ലാ സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കളെ പോലും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിനു മുകളിലുള്ള സി പി എം നേതാക്കൾക്ക് ഇതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം സ്പഷ്ടമല്ല.
അതായത് അല്ല, വാസുവിൻ്റെ നിയമനത്തിൽ ഒരു സംശയവും വേണ്ട. വാസുവിൻ്റെ നിയമനം നടന്നിട്ടുള്ളത് പിണറായി വിജയൻ അറിഞ്ഞ് തന്നെയാണ്, യാതൊരു തർക്കവും കാര്യത്തിലില്ല. വാസു ഇതിനകത്തൊരു നിർണായക കണ്ണിയാണ്. ഈ അന്താരാഷ്ട്ര കള്ളക്കടത്ത് വിഗ്രഹ കള്ളക്കടത്ത് സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളിലുമൊക്കെ തന്നെ പ്രധാനപ്പെട്ടൊരു കണ്ണിയായി പ്രവർത്തിച്ചിരിക്കാൻ സാധ്യതയുള്ള ആൾ എൻ വാസുവാണ്. എന്താ കാരണം? രണ്ട് തവണ ദേവസ്വം കമ്മീഷണറായിരുന്നു അയാൾ. ഒരു തവണ ദേവസ്വം കമ്മീഷണറായി റിട്ടയർ ചെയ്തു, രണ്ടാമത്തെ തവണ അയാൾ ദേവസ്വം കമ്മീഷണറായി വന്നു, അതിനുശേഷം അയാൾ ദേവസ്വം പ്രസിഡന്റായി വന്നു. അപ്പോൾ ഈ കണ്ട കാലം അത്രയും അവിടുത്തെ ക്രൂഷ്യലായിട്ടുള്ളൊരു പൊസിഷനിൽ ഇരുന്ന ആൾ വാസുവായിരുന്നു.
വാസു ഉണ്ടായിരുന്നു, വാസു ഉണ്ടായിരുന്നു. അതെ,
അതുകൊണ്ട് തന്നെ വാസു അറിയാതെ ഇന്ന് നടക്കുന്ന പ്രശ്നമേ ഇല്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്താ? രണ്ടാമത്തെ കാര്യം, യുവതീ പ്രവേശനം കത്തുന്ന സമയത്ത് മുഴുവൻ സർക്കാരിന് അനുകൂലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ദേവസ്വം ബോർഡിനകത്ത് നിന്ന് നിന്ന് നടത്തിക്കൊണ്ടിരുന്ന നടത്തിക്കൊടുത്തുകൊണ്ടിരുന്ന ആളായിരുന്നു വാസു. ഈ യുവതി പ്രവേശനത്തിൻ്റെ സമയത്ത് മുഴുവൻ ദേവസ്വം ബോർഡും സി പി എമ്മും തമ്മിലുള്ള കോർഡിനേഷൻ കംപ്ലീറ്റ് നടത്തിക്കൊണ്ടിരുന്നത് വാസുവായിരുന്നു. ഈ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ നടത്തിക്കൊണ്ടിരുന്ന വാസുവായിരുന്നു. കാരണം എന്താ, വാസു ഒരു ന്യായാധിപനും കൂടിയായിരുന്നു. അയാളെന്തോ ഒരു ട്രിബ്യൂണലിലെ പിന്നെ ന്യായാധിപനായിരുന്നു. അപ്പോൾ അയാൾ ഇതിൻ്റെ ഒരു നിർണായകമായിട്ടുള്ള കണ്ണിയായിരുന്നു. അയാൾ സി പി എംകാരനായിരുന്നു. സി പി എമ്മിൻ്റെ എ കെ ജി സെൻറ്ററിനകത്ത് തന്നെയുള്ള ആളായിരുന്നു. അയാൾ ഇടയ്ക്ക് പി കെ ഗുരുദാസിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. അയാളുടെ പി എ ആയിട്ടിരുന്ന ആൾ ഇതിനകത്തിപ്പം മുഖ്യ പ്രതിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൽ നിർണായകമായിട്ടൊരു കണ്ണി വാസുവായിരുന്നു എന്നുള്ളത് വ്യക്തം.
ഇന്നത്തെ വിധിന്യായത്തോടു കൂടി ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരെല്ലാം എല്ലാം ഇന്നത്തോട് തീർന്നു. ഏ ആ തീരുമാനമായിട്ടും ഒരു മരപ്പൊട്ടൻ ഈ പി എസ് പ്രശാന്ത് എന്ന് പറഞ്ഞ ഒരുത്തൻ വന്ന് പത്രക്കാരുടെ മുമ്പിൽ നിന്ന് എന്തൊക്കെയോ അവൻ വിളിച്ചു പറയുകയാണ്.
തീരുമാനമായിട്ടുണ്ട്. അതെ, ഇപ്പൊ അല്ല, അത് അത് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം ഉള്ളിലൊരു പേടിയുണ്ട്, ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യപ്പെടാമെന്നൊരു പേടി അയാൾക്കുണ്ട്. അത് അയാൾ ചെയ്ത തെറ്റിൻ്റെ ആഴം അയാൾക്ക് ബോധ്യമുണ്ട്, അതിൻ്റെ പങ്കാളിത്തത്തെക്കുറിച്ച് അയാൾക്ക് ബോധ്യമുണ്ട്.
ആ
അതുകൊണ്ട് തന്നെ അതൊരു ന്യായീകരണം, അതിൽ ഉള്ളിൽ കിടക്കുന്ന ഒരു പേടിക്ക് ഒരു ആശ്വാസം. കാരണം ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റായ സ്ഥിതിക്ക് ഇപ്പോൾ അദ്ദേഹം എന്തായിരുന്നാലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നേ കഴിയുള്ളൂ. അപ്പോൾ ആ ഒരു ആശ്വാസത്തിന് വേണ്ടിയാണ്, അങ്ങനെ കരുതിയാൽ മതി.
അപ്പോൾ അത് അപ്പോൾ അപ്പോൾ ഇന്നത്തെ ഈ വിധി കൊണ്ട് വന്നിരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ദേവസ്വം ബോർഡിൻ്റെ മൂന്ന് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്യപ്പെടും, അത് തീരുമാനമായി കഴിഞ്ഞു ഇന്നത്തെ വിധിയോടുകൂടി. വാസുവിനെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു ചെറിയ പതറിച്ച ഈ അന്വേഷണ സംഘത്തിന് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ വാസു അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാന്നൊക്കെ ഉൾപ്പെടെ നമ്മൾ പറഞ്ഞിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല. കാരണം അറസ്റ്റ് ചെയ്യാനായിട്ടൊരു ചെറിയ ഒരു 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 വേവറിങ് ഉണ്ടായിരുന്നു. കാരണം അയാളെ അറസ്റ്റ് ചെയ്യരുത് എന്ന് അയാളെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള നിലയിലുള്ള വലിയ സമ്മർദ്ദം വന്നിട്ടുണ്ടാവുമെന്നുള്ളത് വ്യക്തമാണ്. കാരണം എന്താണ്, സി പി എം ഈ പതിനായിരം കോടി രൂപയുടെ ആനുകൂല്യമെല്ലാം പ്രഖ്യാപിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വരുമെന്ന് തീരുമാനിച്ച് കുറച്ച് മൂന്നാം ഭരണത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് കഴിഞ്ഞവരാണ് അവർ. അങ്ങനെ നിൽക്കുമ്പോൾ വാസു എന്ന് പറയുന്ന ആൾ ഇതിനകത്ത് പ്രതിയായി വരിക, അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സി പി എമ്മിന് ഭയങ്കര പരുക്കാണത്. അവരത് പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ അന്വേഷണ സംഘത്തിൻ്റെ മുകളിൽ ഒരു സമ്മർദ്ദം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ചെലുത്തി എന്നുള്ളത് വ്യക്തമാണ്.
അല്ല, ഇനിയിപ്പോ ഈ ആ
അല്ല വ്യക്തമാണ്. പക്ഷേ ഹൈക്കോടതിയുടെ ഇന്നത്തെ നിരീക്ഷണങ്ങളോടുകൂടി ഹൈക്കോടതിയുടെ ഇന്നത്തെ നിരീക്ഷണങ്ങളോടുകൂടി ഇനി എസ് ഐ ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് ബ്ലാങ്ക് ചെക്ക് ഹൈക്കോടതി കൊടുക്കും. നിങ്ങൾ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോയിക്കോ, നിങ്ങൾ ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്തോ, അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ പണി നിങ്ങൾക്ക് കിട്ടും എന്നുള്ളൊരു ബ്ലാങ്ക് ചെക്ക് ഇന്ന് ഹൈക്കോടതി കൊടുത്തിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ നിരീക്ഷണത്തോടുകൂടി ഇത് വന്നിരിക്കുന്നത്, ഒന്ന്, ഇതൊരു പ്രാദേശിക തലത്തിൽ നിന്നും അന്താരാഷ്ട്ര തലത്തിലേക്ക് ഇതിൻ്റെ മാനം മാറി. മാനം മാറിയപ്പോൾ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള ആളുകളുടെ തലവും മാറി. മൂന്ന്, ഇതിൽ വന്നിട്ടുള്ള മൂന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള നിലയിലേക്ക് വന്നു. നാല്, അവർക്ക് മുകളിലും മുകളിൻ്റെ മുകളിലുമൊക്കെയുള്ള ആളുകൾ ഇതിനകത്തേക്ക് കണ്ണി ചേർക്കപ്പെടാനുള്ള സാധ്യതയും ഇന്ന് വന്നിരിക്കുന്നു. ഇന്നത്തെ വിധിയോടുകൂടി കടകംപള്ളി സുരേന്ദ്രനും വാസവൻ്റെയും പങ്കുൾപ്പെടെ സംശയാസ്പദമായിരിക്കും. അതിന് മുകളിലേക്ക് ഇനി എന്ന് പോകുന്നുള്ള വേറെ കാര്യം.
അല്ല, അതിനിടയ്ക്ക് ഒരു ചോദ്യം ചോദിച്ചോട്ടെ. അതായത് രണ്ടായിരത്തി പതിനെട്ടിലാണല്ലോ യുവതി പ്രവേശനം വന്നത്. സുപ്രീം കോടതി ഉത്തരവിന്റെ വിധി വന്ന മണിക്കൂറുകൾക്കകമാണ് യുവതികളെ സന്നിധാനത്ത് പ്രവേശിപ്പിക്കാനുള്ള ഒരു തീരുമാനങ്ങളും അതിനുള്ള ശ്രമങ്ങളും ഒക്കെ ഉണ്ടായത്. അപ്പോൾ യുവതി പ്രവേശനത്തെ ഇതുമായി ബന്ധപ്പെടുത്തി നമുക്ക് കാണേണ്ടതല്ലേ? കാരണം അവിടെ ഒരു അതൊരു ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു കാര്യമല്ലേ?
അല്ല അല്ല യുവതീ പ്രവേശനം ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണോ എന്നുള്ളത് സംബന്ധിച്ച് എനിക്കറിയില്ല.
പക്ഷേ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവ വികാസങ്ങൾ ഈ പെരുങ്കൊള്ളയ്ക്ക് ഒരു മറയാക്കപ്പെട്ടു എന്നുള്ളത്
അതെ, അതാണ് ഞാൻ പറഞ്ഞത്, ഈ മറയാക്കാൻ വേണ്ടി അത്
അല്ല എന്ന് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ അതിനകത്തൊരു രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സി പി എം അത് ചെയ്തതായിരിക്കും. പക്ഷേ ആ സംഭവ വികാസം ഇതിനൊരു വലിയ മറയായി ഭവിച്ചു എന്നുള്ളത് വസ്തുതയാണ്. ആ സംഭവ വികാസത്തിനെ തുടർന്നിട്ടാണ് ആ സംഭവ വികാസത്തിനെ തുടർന്ന് ശബരിമല പൂർണ്ണമായി പോലീസ് സംരക്ഷണത്തിന് അകത്ത് വന്നതാണ് ഇത് നടക്കാനുള്ള ഏറ്റവും വലിയൊരു അവസരമായി മാറിയത്. മനസ്സിലായി? അപ്പം അപ്പോൾ ഒരുപാട് ഒരുപാട് പുതിയ മാനങ്ങൾ ഇതിൽ വന്നു കഴിഞ്ഞു.
ഇതിൽ ഇതിൽ വന്നു കഴിഞ്ഞു.
അവസാനമായി പറയാനുള്ളത്, ഞാനത് വേറെ ഇതിനു മുമ്പ് നമ്മുടെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളതാണ്, നീതിന്യായ വ്യവസ്ഥയെ കൊണ്ടൊരു സമൂഹത്തിൽ എന്താണോ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ളത് അത് അക്ഷരാർത്ഥത്തിൽ നടക്കുകയാണ്. കേരളത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥയിൽ സുവർണ ലിപികൾ എഴുതിപ്പെ എഴുത എഴുതപ്പെടുന്നൊരു എഴുതപ്പെടേണ്ട ഒരു പേരായി ഈ രാജാ രാജാ വിജയരാഘവൻ എ രാജാ വിജയരാഘവൻ വരും.
കെ വിജയകുമാർ
വിജയ ആ എ വിജയകുമാറും ചേർന്നിട്ടുള്ള ബെഞ്ചാണെങ്കിലും ഈ രാജാ വിജയരാഘവനാണ് ഈ വിധിന്യായങ്ങൾ മുഴുവൻ എഴുതുന്നത്. എന്തായാലും ആ രണ്ട് ജഡ്ജിമാരും ചരിത്രത്തിൽ സുവർണ ലിപികളിൽ ഇടം പിടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇടം പിടിക്കും.
ഞാൻ ആദ്യം മുതൽ പറഞ്ഞിരുന്നത് പോലെ ഈ പെരുങ്കൊള്ളയ്ക്ക് ഉത്തരവാദി ഉത്തരവാദികളായിട്ടുള്ളവർ നിയമത്തിൻ്റെ മുന്നിൽ വരും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. ഇനി അടുത്ത രണ്ടാഴ്ചത്തെ എസ് ഐ ടിയുടെ അന്വേഷണം അതിനിർണായകമായിരിക്കും. എന്തായാലും കോടതിയിൽ നിന്ന് ഈ ബ്ലാങ്ക് ചെക്ക് കിട്ടിയിരിക്കുന്ന കാര്യത്തിൽ എസ് ഐ ടി ഇനി എവിടം വരെ പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ഇന്നത്തെ സംഭവവികാസത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്.
അപ്പോൾ എന്തായാലും സന്തോഷകരമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പക്ഷേ എപ്പോഴും ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തുതയുണ്ട്. കേരളത്തിലെ ചത്ത് മലർന്നു കിടക്കുന്ന പ്രതിപക്ഷം ഇതുവരെ ഇതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. അതുപോലെ യുവതീ പ്രവേശനത്തെ വളരെയധികം രാഷ്ട്രീയായുധമായി ഉപയോഗിച്ച ബി ജെ പിയും ഇതിനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുകയോ ഇതിനെക്കുറിച്ച് മിണ്ടുകയോ ചെയ്തിട്ടില്ല. ഇതിൽ നിന്നെല്ലാം എന്താണ് മനസ്സിലാക്കേണ്ടത് എന്ന് കേരള സമൂഹം ചിന്തിക്കണം. എന്തായാലും ഈ പറയുന്ന അമ്പല കൊള്ള കൊള്ളക്കാർ, അതായത് രാജ്യത്തൊരിടത്തും ഇത് കേട്ടിട്ടില്ല. ഈ നടന്ന സംഭവം ഇത് മറ്റൊരു സംസ്ഥാനത്തായിരുന്നുവെങ്കിൽ, തെലങ്കാനയിലോ ആന്ധ്രയിലോ തമിഴ്നാട്ടിലോ കർണാടകയിലോ ആയിരുന്നെങ്കിൽ ഇന്ന് ഈ പറയുന്ന വാസുവും പ്രശാന്തും പത്മകുമാറും സുധീഷ് കുമാറും ഒക്കെ എന്തായിരിക്കും, അവരുടെ സ്ഥിതി എന്തായിരിക്കും എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. എന്തായാലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അവർ എന്തായാലും നിയമത്തിന് മുമ്പിൽ വരും. ആ ഒരു പ്രതീക്ഷയോടുകൂടി നമുക്ക് കാത്തിരിക്കാം. ഇനി വരുന്ന രണ്ടാഴ്ച അത് വളരെ നിർണായകമാണ്. അതുവരെ നമുക്ക് കാത്തിരിക്കാം.